ഇടതുമുന്നണി യോഗം അല്പസമയത്തിനകം AKG സെന്ററിൽ ചേരും. മന്ത്രി പി രാജീവിനെതിരായുള്ള ഇഡിയുടെ സത്യവാങ്മൂലം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം തുടങ്ങിയവ ചർച്ചയാകും. കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ നടത്തുന്ന സമരത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനും സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, 10:30 യോഗം നിശ്ചയിച്ചിട്ടുള്ളത്. പ്രധാനമായും ഏതൊക്കെ സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളിലായിരിക്കും യോഗം വിലയിരുത്തുക? ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളും പ്രധാന ചർച്ചയാകാൻ തന്നെയാണോ സാധ്യതയും?
KP സൂചിപ്പിച്ചതുപോലെ തന്നെ 10:30 മണിയോടുകൂടി AKG സെന്ററിൽ ഇടതുമുന്നണി യോഗം ചേരും. കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്ന സമരമായിരിക്കും പ്രധാന ചർച്ചാ വിഷയം. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം, അതോടൊപ്പം തന്നെ വ്യവസായ മന്ത്രി പി രാജീവിനെതിരായ EDയുടെ ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലവും ഒക്കെ ചർച്ചയാകുമെങ്കിലും ഈ വിഷയങ്ങളൊന്നും രാഷ്ട്രീയമായിട്ടുള്ള മറുപടികൾക്ക് പോകണ്ട എന്നൊരു തീരുമാനത്തിലേക്കായിരിക്കും ഇടതുമുന്നണി യോഗം ഇന്ന് എത്തിച്ചേരുക. അതോടൊപ്പം തന്നെ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ CPM-നെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള രാഷ്ട്രീയ പകപോക്കലാണ് ഈ ബന്ധുക്കൾക്കെതിരെയുള്ള അന്വേഷണം, അതുപോലെ തന്നെ മറ്റ് മന്ത്രിസഭയിലെ മന്ത്രിമാർക്കെതിരെയുള്ള അന്വേഷണവും എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള പ്രചരണ പരിപാടികൾക്കായിരിക്കും ഇന്നത്തെ ഇടതുമുന്നണി യോഗം ചർച്ച ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്രത്തിനെതിരായി ഡൽഹിയിൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന സമരത്തിന് പ്രതിപക്ഷത്തെയും ക്ഷണിക്കുക, പ്രതിപക്ഷ ഐക്യത്തോടുകൂടി കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തുക തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ന് ചർച്ചയാകുക. ഇതുമായി ബന്ധപ്പെട്ട തീയതിയും നിശ്ചയിക്കും. കേന്ദ്ര സർക്കാരിനെതിരെ നടത്താനിരിക്കുന്ന സമരത്തിന്റെ തീയതി നിശ്ചയിക്കും, പ്രതിപക്ഷത്തിനെ ക്ഷണിക്കും തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയാകും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു ഇന്ത്യ സഖ്യമായിട്ടുള്ള ഇന്ത്യ സഖ്യത്തിന് വേണ്ടിയിട്ട് CPM-ഉം അതുപോലെ തന്നെ UDF-ഉം സഖ്യം ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കായുള്ള മീറ്റിങ്ങുകളും മറ്റുമൊക്കെ ആലോചിച്ചിരുന്നു. അതിൽ ചെറിയ കല്ലുകടികളൊക്കെ ഉണ്ടായെങ്കിലും വാർത്തയൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഇതിനെല്ലാം മറികടന്നുകൊണ്ട്, ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് കോൺഗ്രസിന്റെ MP-മാരെ എങ്ങനെ ഈ കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തിൽ പങ്കെടുപ്പിക്കാനുള്ള അനുനയ നീക്കത്തിലേക്കായിരിക്കും ഇടതുമുന്നണിയുടെ യോഗത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഏതാണ്ട് 19 MP-മാരെയും ഇതുമായി 19 MP-മാരെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരത്തിൽ പങ്കെടുപ്പിക്കാനുള്ള നീക്കങ്ങളിലേക്കാണ് സംസ്ഥാന സർക്കാർ ഇടതുമുന്നണി യോഗം കടക്കുന്നത്. അതോടൊപ്പം തന്നെ നവകേരള സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. സർക്കാരിന്റെ നേതൃത്വത്തിൽ, അത് ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. നവകേരള സദസ്സിനെതിരെ വ്യാപകമായ ആക്ഷേപങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള പല എതിർപ്പുകളൊക്കെ പല ജില്ലകളിലും നടന്നിട്ടുണ്ടായിരുന്നു. ഇതിന് ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി തന്നെ സമാനമായ രീതിയിൽ ഇടതുമുന്നണിയിലെ എല്ലാ സഖ്യങ്ങളെയും അല്ലെങ്കിൽ എല്ലാ കക്ഷികളെയും ചേർത്ത് കൊണ്ട് ഒരു പ്രചരണ ജാഥ സംഘടിപ്പിക്കണമോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചരണ ജാഥയിലൂടെ പ്രചരണ ജാഥയ്ക്കൊരു പ്രസക്തിയുണ്ടോ തുടങ്ങിയ വിഷയങ്ങളും ഇന്ന് ചർച്ചയാകുന്നുണ്ട്. ഒരുപക്ഷെ ഇടത് സർക്കാരിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2 വർഷമായിട്ടുണ്ടായ രാഷ്ട്രീയമായിട്ടുള്ള എതിർത്ത് നിൽപ്പുകളും രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റുകളും ഒന്നും ഇടതുമുന്നണിയെ അത്രയ്ക്ക് തന്നെ മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പല പല തലങ്ങളിൽ നിന്നിട്ടുണ്ടായിട്ടുള്ള പ്രതിരോധ.
യെസ്, ഏതായാലും ടിന്റു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടതു മുന്നണി വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് സമകാലിക രാഷ്ട്രീയത്തിൽ നേരിടുന്നത്. ഇത് എങ്ങനെ പ്രതിരോധിക്കാം എന്നതിൻ്റെ ഒരു ചർച്ച സ്വാഭാവികമായും ഉണ്ടാകും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയടക്കം പ്രതിരോധത്തിലായ സാഹചര്യം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ ജോർജിനെതിരെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം, മന്ത്രി പി രാജീവിനെതിരായ ഇഡിയുടെ സത്യവാങ്മൂലം, ഇതൊക്കെയും വലിയ പ്രതിരോധത്തിലായി കഴിഞ്ഞു. ഇതിനെ എങ്ങനെ തടയിടുക എന്നതായിരിക്കാം ഇന്നത്തെ പ്രധാന യോഗം.